Welcome to movie brand. മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് navya nair. ദിലീപിന്റെ നായികയായ ഇഷ്ടം എന്ന ചിത്രത്തിലൂടെയാണ് നവ്യ മലയാള സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. രഞ്ജിത്തിന്റെ നന്ദനം എന്ന സിനിമയിലായിരുന്നു ഇഷ്ടത്തിന് പിന്നാലെ നവ്യ അഭിനയിച്ച ചിത്രം. ഇതിലൂടെ മികച്ച നടിയായി മാറാനും നന്ദനത്തിലൂടെ നവ്യയ്ക്ക് സാധിച്ചു. രണ്ടായിരത്തി പത്തിൽ വിവാഹിതയായ ശേഷം മുംബൈയിലായിരുന്നു നവ്യയുടെ ജീവിതം. ശേഷം സിനിമയിൽ നിന്നെല്ലാം ഇടവേളയെടുത്തുവെങ്കിലും ഇപ്പോൾ തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് താരം. എന്നാൽ സിനിമയൊന്നും ചെയ്യാതെ ഒന്നും ചെയ്യാതെയുള്ള വീട്ടിലിരിപ്പ് തനിക്ക് മടുപ്പുളവാക്കിയിട്ടുണ്ട് എന്ന നടി തന്നെ ഒരിക്കൽ തുറന്നു പറഞ്ഞത് വലിയ രീതിയിൽ വൈറലായിരുന്നു. രണ്ടായിരത്തി പത്തിലായിരുന്നു നടിയുടെയും സന്തോഷിന്റെയും വിവാഹം. വീട്ടുകാരായാണ് നവ്യയ്ക്ക് വേണ്ടി സന്തോഷിനെ കണ്ടെത്തുന്നത്. ഇരുവരും തമ്മിൽ പത്ത് വയസ്സ് പ്രായവ്യത്യാസമുണ്ടെന്ന് സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരുന്നു. വിവാഹിതയാകുമ്പോൾ നവ്യയ്ക്ക് ഇരുപത്തിനാലും സന്തോഷിന് മുപ്പത്തിനാലുമായിരുന്നു വയസ്സ്. സിനിമയുമായി വലിയ അടുപ്പമില്ലാത്ത കുടുംബത്തിലേക്കാണ് നവ്യ കയറി ചെന്നതെങ്കിലും അഭിനയത്തിൽ നിന്നും അകന്നു നിന്ന സമയങ്ങളിലും റിലീസ് ചെയ്യുന്ന സിനിമകളെല്ലാം തന്നെ നവ്യ മുടങ്ങാതെ പോയി കാണുമായിരുന്നു. നൃത്തവും നവ്യ വിവാ വിവാഹത്തിനു ശേഷം തുടർന്നിരുന്നു. രണ്ടാം വരവിനു ശേഷം സിനിമ തിരഞ്ഞെടുക്കുന്നതിൽ നവ്യ അതീവ ശ്രദ്ധാലുവായിട്ടാണ് പ്രവർത്തിച്ചത്. സിനിമാ ജീവിതത്തിൽ പ്രണയിക്കില്ലെന്ന് നവ്യ മാതാപിതാക്കൾക്ക് വാക്ക് കൊടുത്തിരുന്നു എന്നൊക്കെ ഒരിക്കൽ പറഞ്ഞത് വലിയ രീതിയിൽ വാർത്തയായിരുന്നു. പ്രണയിക്കില്ല, പഠനം മുടക്കില്ല, ഫോൺ ചോദിക്കില്ല എന്നീ മൂന്ന് കാര്യങ്ങൾ താൻ ഉറപ്പു നൽകിയ ശേഷമായിരുന്നു മാതാപിതാക്കൾ തനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ അനുവാദം നൽകിയതെന്നായിരുന്നു നവ്യ ഇതിനു മുമ്പ് പറഞ്ഞത്. പക്ഷേ സിനിമയിൽ നായിക റോളിൽ സജീവമായിരുന്ന കാലത്ത് നവ്യയ്ക്ക് ഒരു പ്രണയമുണ്ടായിരുന്നു. അത് വർക്കൗട്ട് ആവാത്തതിനാൽ വീട്ടുകാർ കണ്ടെത്തിയ വരനെ നടി സ്വീകരിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഏത് താരത്തോടായിരുന്നു തന്റെ പ്രണയമെന്ന് നവ്യ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അത് പൃഥ്വിരാജാണെന്ന സോഷ്യൽ മീഡിയയിൽ ഒരു സംസാരം നിലവിലുണ്ട്. തുടക്കകാലത്ത് പൃഥ്വിരാജിനെ കുറിച്ച് പല വിധത്തിലുള്ള ഗോസിപ്പുകളും വന്നിരുന്നു. അതിലേറ്റവും കൂടുതൽ ഉയർന്നു കേട്ട പേര് നടി നവ്യ നായരുടേതായിരുന്നു എന്ന് തന്നെയാണ് ഇത് പറയാനുള്ള പ്രധാന കാരണം. നന്ദനം, വെള്ളിത്തിര, അമ്മക്കിളിക്കൂട് തുടങ്ങിയിട്ടുള്ള ചിത്രങ്ങളിൽ അവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അക്കാലത്ത് നവ്യ നായരും പൃഥ്വിരാജും പ്രണയത്തിലായിരുന്നു എന്നുള്ള ഗോസിപ്പുകളായിരുന്നു ഏറ്റവും വലിയ ചർച്ചാ വിഷയം. ഇതേക്കുറിച്ച് അടുത്തിടെ പൃഥ്വിരാജിന്റെ അമ്മയും നടിയുമായിട്ടുള്ള mallika sukumaran പ്രതികരിച്ചിരുന്നു. നവ്യ, കാവ്യ തുടങ്ങിയ നടിമാരെയെല്ലാം പൃഥ്വിരാജിനെയും കുറിച്ച് പ്രചരിച്ച കഥകളെക്കുറിച്ചായിരുന്നു മല്ലിക അന്ന് പ്രതികരിച്ചത്. മലയാളികൾക്കൊരു ധാരണയുണ്ട്, അഞ്ച് പടത്തിൽ ഒരു നായിക ഒരുമിച്ച് അഭിനയിച്ചു കഴിഞ്ഞാൽ ആ നായികയെ കെട്ടുമോ, കെട്ടാതെ പോയതാണോ, അവർക്കിഷ്ടമായിരുന്നു എന്നെല്ലാമുള്ള ചില കഥകൾ പടച്ചുയർത്തും. ആര് അടിച്ചുണ്ടാക്കിയ കഥകളാണ് ഇതെന്ന് എനിക്കറിയില്ല. പൃഥ്വിരാജ് വെള്ളിത്തിരയിൽ അഭിനയിക്കുമ്പോൾ ചേച്ചിയുടെ നാട്ടുകാരിയാണ് navya nair എന്ന് ചിലർ പറഞ്ഞു. അതുകൊണ്ട് എന്താണ് എന്ന് ഞാൻ ചോദിച്ചു. എനിക്കറിയാവുന്ന ടീച്ചറുടെ മോളാണത്. നവ്യയുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ തനിക്കറിയാം, വെറുതെ വിടെന്ന് ഞാനന്ന് പറഞ്ഞു. അവർ നല്ല സുഖമായി ജീവിക്കുന്നു, ഒന്നാന്തരം ഡാൻസറാണ് ആ കുട്ടിയെന്നും പറയേണ്ടി വന്നു. അടുത്ത പടത്തിൽ വേറൊരു നായിക വന്നപ്പോൾ അത് പോയി. കുറെ കാലം കഴിഞ്ഞപ്പോൾ പിന്നെ കാവ്യ മാധവന്റെ പേര് ചേർത്തായിരുന്നു പൃഥ്വിരാജിനെ കുറിച്ചുള്ള ഗോസിപ്പുകൾ.
പരിചയം വെച്ച് കല്യാണത്തിനും മറ്റും പോകുന്നതും അതിൻ്റെ പേരിൽ എന്തോ ഉദ്ദേശിച്ചാണ് അവർ ഈ കല്യാണത്തിന് വന്നതെന്ന് പറയുന്നതൊക്കെ ശരിയല്ല എന്നും mallika sukumaran പറഞ്ഞിരുന്നു. അതേസമയം അടുത്തിടെ നടി പറഞ്ഞ വാക്കുകളും വൈറലായിട്ടുണ്ട്. സൗഹൃദത്തിന്റെ കാര്യത്തിൽ താൻ അത്ര കേമിയല്ല ഒന്നുമല്ല എന്നും വളരെ അടുത്ത സുഹൃത്തുക്കൾ എന്ന് പറയാൻ തനിക്ക് അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല എന്നുമാണ് നടി പറഞ്ഞത്. ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുമ്പോൾ ചില തിരിച്ചടികളും നിരാശകളും എനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ആരുമായും ഓവർ അറ്റാച്ച്ഡ് അല്ല. കാരണം എനിക്ക് ചെറുതായി എന്തെങ്കിലും തിരിച്ചടി വരുമ്പോൾ എന്നെക്കാൾ വളരെയധികം അത് ബാധിക്കുന്ന ചിലരുണ്ട്. അതെൻ്റെ ജോലിയെയും എൻ്റെ ക്രിയേറ്റിവിറ്റിയെയും ഒക്കെ ബാധിക്കും. ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്നത് എൻ്റെ ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടിയിട്ടാണ് എന്നും ഞാൻ ഡിവോഴ്സ്ഡ് ആയി എന്ന വാർത്തയൊക്കെ ഏറ്റവും അവസാനം അറിഞ്ഞ ആളാണ് ഞാനെന്നും സമൂഹ മാധ്യമങ്ങളിലൊന്നും അത്ര സജീവമല്ല താനെന്നുമാണ് നടി പറഞ്ഞത്. ചിലർ അതെനിക്ക് വാട്സപ്പിലൊക്കെ അയച്ചു തന്നപ്പോഴാണ് ഞാൻ പോലും ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. വെൽഡൻ എന്ന് ഞാൻ മറുപടിയും കൊടുക്കുകയുണ്ടായി. തൻ്റെ അഭിമുഖങ്ങളൊക്കെ സന്തോഷേട്ടൻ കാണാറുണ്ട്. അതിൽ നേരെ ചൊവ്വേ എന്ന അഭിമുഖത്തിൽ എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് ഞാൻ വിളിച്ചു പറഞ്ഞതെന്ന് ചോദിച്ചു. നീ എന്ത് വർത്തമാനമാണ് ഈ പറയുന്നതെന്നൊക്കെയായിരുന്നു ചോദിച്ചത്. പക്ഷേ ചേട്ടനോട് കുറേ പേർ നല്ല അഭിമുഖം എന്ന് പറഞ്ഞു എന്നും നവ്യ പറയുകയുണ്ടായി. വിവാഹശേഷം ജീവിതമാകെ മാറുകയായിരുന്നു എന്നും അടുക്കള എനിക്ക് ഇഷ്ടമല്ലാത്ത മേഖലയായിരുന്നു, അതൊക്കെ ഒന്ന് ശരിയാക്കി വന്നപ്പോഴേക്കും അമ്മ അമ്മയായി എന്നും ഇഷ്ടമല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എന്നും നടി ഇതോടൊപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്. സിനിമയിൽ നിന്ന് മാറി നിന്നപ്പോൾ ഒരുതരം ഒറ്റപ്പെടൽ തോന്നിയിട്ടുണ്ട്. ഒന്നും ചെയ്യാനില്ലാതെ ഇല്ലാത്ത പോലൊരവസ്ഥ, മുന്നിലേക്ക് എന്ത് എന്താണ് എന്നുള്ളൊരു ചിന്ത, അതൊക്കെ ബാധിച്ചിരുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു. അതിനെയൊക്കെ മറി മറികടക്കാനായി പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല, സ്വാഭാവികമായി സംഭവിച്ചതാണ്. അതുപോലെ താൻ സോഷ്യൽ മീഡിയയിൽ വരുന്ന നല്ല വരുന്ന നല്ലതൊക്കെ വായിച്ച് സന്തോഷിക്കുന്ന ആളാണെന്നും ട്രോളുകൾ വായിച്ച് സങ്കടപ്പെടുകയോ ചെയ്യുന്ന ആളല്ല എന്നും നടി പറഞ്ഞു. ആ ഒരു ലോകവുമായി വിട്ടുനിൽക്കുന്ന ആളാണ് താനെന്നും നടി പറയുകയാണ്. പഠനവും നൃത്തവും തുടരാൻ തീരുമാനിച്ചു. എന്നാൽ പല കാരണങ്ങളാൽ അത് നടന്നിരുന്നില്ല. വിവാഹിതയായ കാലത്ത് തന്റെ അവകാശങ്ങളെക്കുറിച്ചൊന്നും തനിക്ക് അറിയില്ലായിരുന്നു. അക്കാലത്തെ യാഥാസ്ഥിതിക ചിന്താഗതിയായിരുന്നു തനിക്കും. വിവാഹ ജീവിതം തന്റെ സ്വപ്നങ്ങളെ ഒരു പരിധിവരെ ബാധിച്ചിട്ടുണ്ട് എന്നും നടി തുറന്നു പറഞ്ഞിരുന്നു. യു പി എസ് സി നേടണമെന്നതായിരുന്നു തന്റെ ആഗ്രഹം. പക്ഷേ അത് നടന്നില്ല. ഡാൻസിൽ ഡിഗ്രി ചെയ്യാൻ നോക്കിയപ്പോൾ മകൻ ചെറിയ പ്രായമാണെന്ന് പറഞ്ഞ് ഭർത്താവ് എതിർത്തു. ഇങ്ങനെയാണ് പലപ്പോഴും നിസ്സഹായരായി പോയിട്ടുള്ളത്. ഇത് തിരിച്ചറിഞ്ഞപ്പോഴേക്കും വർഷങ്ങൾ കടന്നു പോയിരുന്നു എന്നും നവ്യ പറയുകയുണ്ടായി. വെള്ളിത്തിരയിൽ നിൽക്കുമ്പോഴാണ് വിവാഹമുണ്ടാകുന്നത്. ഒരിക്കലും മാനസികമായി പ്രിപ്പയർഡ് ആയിരുന്നില്ല വിവാഹത്തിന്. അച്ഛൻ്റെയും അമ്മയുടെയും നിർബന്ധത്തിന് ഞാൻ വിവാഹം കഴിക്കുകയായിരുന്നു. പക്ഷേ നാളെ വിവാഹശേഷം അഭിനയിക്കരുത് എന്ന് എൻ്റെ ഭർത്താവ് എന്നോട് പറഞ്ഞാൽ അത് അനുസരിക്കാൻ പാകത്തിന് തയ്യാറെടുത്തുകൊണ്ടാണ് ഞാൻ ആ വിവാഹത്തിന് റെഡിയായതെന്നും നവ്യ പറയുന്നു. ഭർത്താവിനോട് പെണ്ണു കാണാൻ വന്നപ്പോൾ അഭിനയിക്കട്ടെ എന്നൊന്നും ഞാൻ ചോദിച്ചിരുന്നില്ല. പെണ്ണു കാണാൻ വന്നപ്പോൾ പുള്ളി ഇങ്ങോട്ടാണ് എന്നോട് പറഞ്ഞത് സിനിമയിൽ അഭിനയിക്കാനാണോ പ്ലാൻ എന്ന്. അങ്ങനെ പ്രത്യേകിച്ചൊരു തീരുമാനമൊന്നുമില്ല എന്ന് താൻ മറുപടി പറഞ്ഞു. എന്ന് വെച്ച് ഈ ബഹളത്തിൽ നിന്നൊക്കെ മാറുമ്പോൾ അത് ഡിപ്രസിങ് ആകും എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. സിനിമയുടെ സിനിമയുടെ എവിടെയെങ്കിലുമൊക്കെ നിൽക്കാൻ ആഗ്രഹമുണ്ട് എന്നാണ് താൻ അന്ന് പറഞ്ഞത്. നീ നിന്റെ ടാലൻറ്റ് നശിപ്പിച്ചുകൊണ്ട് എൻ്റെ കാര്യത്തിൽ മാത്രം നോക്കിയിരുന്നാൽ മതി എന്ന് ഞാൻ അന്ന് പറയില്ല എന്ന് അന്ന് അദ്ദേഹം പറഞ്ഞു. അത് വല്ലപ്പോഴും ഒന്ന് പോളിഷ് ചെയ്യണമെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ശരിക്കും അത് കേട്ടപ്പോൾ ഒരു സന്തോഷം തന്നെയാണ് തനിക്ക് ഉണ്ടായതെന്നും നടി വ്യക്തമാക്കി. എങ്കിലും വിവാഹത്തിന് ശേഷം അദ്ദേഹം മാറി മാറ്റി പറഞ്ഞാലും എനിക്ക് അതിൽ പരാതി ഉണ്ടാകുമായിരുന്നില്ല. എന്തിനും പ്രിപ്പയർഡ് ആയിട്ട് തന്നെയാണ് താൻ വിവാഹം ചെയ്തത് എന്നാണ് നവ്യ പറഞ്ഞത്. ഞാൻ ഡിവോഴ്സ്ഡായി എന്ന വാർത്തയൊക്കെ ഏറ്റവും അവസാനം അറിയുന്ന ആൾ താനാണെന്നും നടി ഒരിക്കൽ പറഞ്ഞിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൊന്നും അത്ര സജീവമല്ലാത്തത് കൊണ്ടാണ് ഇക്കാര്യങ്ങൾ വൈകി അറിയുന്നത്. ചിലർ അതെനിക്ക് വാട്സപ്പിൽ അയച്ചു തരുമ്പോഴാണ് ഞാൻ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. എൻ്റെ അഭിമുഖങ്ങളൊക്കെ സന്തോഷേട്ടൻ എപ്പോഴും കാണാറുള്ള കാര്യമാണ് എന്നും ഭർത്താവിൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കി വീട്ടിലിരിക്കുമ്പോൾ തൻ്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ കഴിയാത്തതിലെ വിഷമം തനിക്ക് ഇടയ്ക്കൊക്കെ ഉണ്ടാകാറുണ്ട് എന്നും നടി പറയുന്നു. വിവാഹം എന്ന സമ്പ്രദായത്തിലെ തെറ്റായ ധാരണകളെക്കുറിച്ച് നവ്യ ഒരിക്കൽ സംസാരിക്കുകയുണ്ടായി. തൻ്റെ മകനെ നോക്കാനല്ല ഞാൻ അവനെ കല്യാണം കഴിപ്പിക്കുന്നത്. അവനൊരു കുട്ടിയല്ല. അവൻ മുതിർന്ന് ഒരു വ്യക്തിയായ ശേഷമാണ് താൻ തൻ്റെ മകന് വിവാഹം കഴിച്ചു നൽകുക. അവന് പാചകം ചെയ്തു കൊടുക്കാനല്ല വിവാഹം. അവനെ വെച്ചുണ്ടാക്കി കൊടുക്കുന്ന വേതനം കൊടുക്കാത്ത ജോലിക്കാരിയല്ല അവൾ അവന് വേണ്ടത്. കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി അവൾക്ക് അവളുടേതായ സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് നടി അന്ന് പറഞ്ഞത്. വിവാഹ ജീവിതത്തിലേക്ക് കടന്ന് കുറച്ചു കാലങ്ങൾക്ക് ശേഷം തന്നെ കലാരംഗത്തേക്ക് തിരിച്ചു വന്ന വരവ് നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് നടി നവ്യ. അങ്ങനെ ഒരു ആഗ്രഹവും അവർക്കുണ്ടായിരുന്നു. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് ഇത് ചില സമയങ്ങളിലൊക്കെ തടസ്സപ്പെട്ടു. പിന്നീട് യു പി എസ് സി ആയിരുന്നു നടിയുടെ ലക്ഷ്യം. പക്ഷേ വിവാഹം കഴിഞ്ഞ് കുഞ്ഞുണ്ടായി. ഇതോടെ ഭർത്താവ് വിടാതിരുന്നതും കുഞ്ഞിനെ നോക്കാൻ ആരും ഉണ്ടാകില്ലെന്ന് പറഞ്ഞതുമൊക്കെ പഠനത്തിനും ഒരു തടസ്സമായി നടി നവ്യയ്ക്ക് മാറിയിരുന്നു. പക്ഷേ പിന്നീട് ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് നടി navya nair രംഗത്തേക്ക് എത്തി. ഇന്ന് സമൂഹ മാധ്യമങ്ങളടക്കം ഏറ്റവും കൂടുതൽ സജീവമായി നിൽക്കുന്ന നടിമാരിൽ ഒരാൾ തന്നെയാണ് നടി navya nair.